ആവി വേണ്ട, കിഴി വേണ്ട, ഒഴിച്ചിൽ വേണ്ട, പിഴിച്ചിൽ വേണ്ട, തിരുമ്പൽ വേണ്ട, ഇഞ്ചക്ഷൻ്റെ വേദന. ഈ മരുന്ന് തേച്ചാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് എരിച്ചിൽ വരും. എരിച്ചിൽ തണുക്കും. തണുത്ത് കഴിഞ്ഞാൽ സൂചി കൊണ്ട് കുത്തുമ്പോഴുണ്ടാവും. നീരുണ്ടെങ്കിൽ വീർത്തും കിട്ടും വരും.
കാൽവേദന ഉണ്ടോ? എന്നാ വരട്ടെ വരട്ടെ. കാൽവേദന എവിടെ?
എവിടെ വേണം?
എവിടെ വേദന? മടമ്പ് വേദന? ഏ ഇവിടെ അല്ലേ?
ഇവിടെ
നാലഞ്ച് ദിവസമായിട്ടുള്ളൂ.
പന്തളിക്കണ്ടോ? ഇത് പടം മറിഞ്ഞിട്ടുണ്ടല്ലോ കാല്. ഈ രോഗം നിങ്ങൾ മാറിയെങ്കിൽ അടുത്ത് ചൊവ്വാഴ്ച ഇവിടെ വന്നിട്ട് പറയുക. ഇതുപോലെ ആൾക്കാർ കൂടും കൂടുന്ന സമയത്ത് നിങ്ങൾ പറഞ്ഞോളൂ എല്ലാ സ്ഥലങ്ങളും. ഇത് വാസനിക്കണമെന്ന്. എന്തിനാ വാസനിക്കാൻ അറിയാം? ഇവര് ഇവര് ഡോക്ടറെ കാണിച്ചു, അവർ ക്യാൻസറാണ്. പണ്ട് ഡോക്ടർ പേഷ്യൻസിൻ്റെ ഒപ്പം വരുന്ന ആളോടാണ് പറയുക ഇന്ന രോഗമാണ്. ഇപ്പം അങ്ങനെയല്ല, ആ വ്യക്തിനോട് പറയും. അതുപോലെ ഞാൻ കൊടുക്കുന്ന തൈലം ആദ്യം മണപ്പിക്കും, എന്നിട്ടാണ് തേച്ച് കൊടുക്കുന്നത്. ഇവിടെയാണ് വേണം സാറേ, ഇയാൾക്ക് ഇവിടെയാണ് വേണം. അതായത് മനുഷ്യ ശരീരത്തിലുണ്ടാകുന്ന ഒരുവിധം വേനൊക്കെ നീർക്കെട്ടുകൊണ്ടാണ്. ആ നീര് വലിച്ചെടുക്കാൻ വേണ്ടി ഈ സാധനം മെന്തോളി എന്ന് പറയുന്ന സാധനം ഇരുപത് ശതമാനം ചേർത്തിട്ടുണ്ട് തൈലത്തിൽ. അതുപോലെ ഇനിയും ചേർക്കുകയാണ്. അത് നാന്നൂറ് മേടിച്ചു കേട്ടോ. ഇതിപ്പോൾ അഞ്ച് ബോട്ടിൽ കണ്ടോ സാറേ, അഞ്ച് ബോട്ടിൽ ഒരാൾ വാങ്ങിക്കൊണ്ട് വേണം. ആ മരുന്നിൻ്റെ ഗുണങ്ങൾ കൊണ്ടാണ്, എന്നെ അറിയുന്നതുകൊണ്ടാണ് വാങ്ങാൻ കാരണം. ഇത് മെന്തോൾ എന്ന് പറയുന്ന സാധനം ഒരു തൈലക്കാരൻ ചേർക്കില്ല, നാലായിരം റുപ്യയാണ് വില. യൂട്യൂബിൽ അടിച്ചറിയാൻ സാധിക്കും മെന്തോളിൻ്റെ വില. മെന്തോൾ എന്ന് പറയുന്ന സാധനം മാത്രം വിറ്റാൽ മതി. നാലായിരം റുപ്യ കിലോ മേടിച്ച സാധനം പത്തിന് അമ്പത് റുപ്യ കൊടുക്കുക. നീര് വലിച്ചെടുക്കും. ആവി വേണ്ട, കിഴി വേണ്ട, ഒഴിച്ചിൽ വേണ്ട, പിഴിച്ചിൽ വേണ്ട. നിങ്ങൾ ഡോക്ടറെ കാണിക്കുന്ന വ്യക്തിയാണ്. ഡോക്ടർ എക്സ്റേ വേണം, ഇ സി ജി വേണം, എം ആർ ഐ വേണം, അത് വേണം, ഇത് വേണം. എനിക്കൊന്നും മറുപടി ഞാൻ പറയുകയാണ്, ഇന്ന രോഗമല്ല എന്ന് പറയുകയാണ്. വേദനക്കാരനെ കടന്നു വന്നോളൂ. എവിടെയും വേദന ആർക്കെങ്കിലും ഉണ്ടോ? ഇങ്ങോട്ട് വരി.
കൗത്തിനുള്ളി
അവിടെ എവിടെ വേണം? ഇത് കുറേ കാലമായി തുടങ്ങിയിട്ട്. ആ ഇത് എടുക്കാത്ത പണി എടുത്തു നിങ്ങൾ? ഇല്ലാതെ ഇവിടെ എങ്ങനെ വരാൻ സാധ്യതയില്ല. കിടക്കുമ്പോൾ പറ്റിയാണോ വണ്ടിയിലല്ലേ?
വണ്ടിയിൽ ഇങ്ങനെ പോണ ഒരു ഭാഗത്തേക്ക് തന്നെ നോക്കി
എന്നാലും എത്ര മാസമായിട്ട് ഏകദേശം പറയാൻ പറ്റുമോ? ആറ് മാസമായി. ഇത് ആറ് മാസമായി സാറേ, ആറ് മാസമായി എന്ന് പറയുന്നത്. ഇത് നീർക്കെട്ടാണ്, യാതൊരു കുഴപ്പമില്ല. ആ നീരിനെ വലിച്ചെടുക്കാൻ വേണ്ടി ആ സാധനം ചേർന്ന് ഞാൻ തേക്കുകയാണ്. ഒഴിയാൻ പാടില്ല. ആവി വേണ്ട, കിഴി വേണ്ട, ഒഴിച്ചിൽ വേണ്ട, പിഴിച്ചിൽ വേണ്ട, തിരുമ്പൽ വേണ്ട, ഇഞ്ചക്ഷൻ്റെ വേദന. ഈ മരുന്ന് തേച്ചാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് എരിച്ചിൽ വരും. എരിച്ചിൽ തണുക്കും. തണുത്ത് കഴിഞ്ഞാൽ സൂചി കൊണ്ട് കുത്തുമ്പോഴുണ്ടാവും. നീരുണ്ടെങ്കിൽ വീർത്തും കിട്ടും വരും. ഒരു മടങ്ങാൻ പറ്റും നോക്കി ഇരു മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് അറിയാൻ സാധിക്കും കേട്ടോ. ഇനി എടുക്കാൻ വേണം. ഇത് മുട്ടുവേനാണ്. ഇത് കുറേ കാലമായി തുടങ്ങിയിട്ട്. ഇവിടെ ഇവിടെ
ആയി പറഞ്ഞടാ ആയി
ഇത് മുട്ടുവേനക്കാരും. ഇതൊരു മുട്ടുവേനാണ് സാറേ, മുട്ടുവേനക്കാരാണ്. ഇത് എവിടെ വേണം? മുട്ട് മടങ്ങാൻ പ്രയാസമുണ്ടോ? ഇല്ല. തൈരും ചൂടാക്കണം, തേക്ക് കേട്ടോ, ഒഴിയാൻ പാടില്ല. നീർക്കെട്ടാണ്, യാതൊരു സംശയമില്ല. മനുഷ്യ ശരീരത്തിലുണ്ടാകുന്നൊരു ചൂടാക്കി തേക്കണം ഈ തൈലം.
ചൂടാക്കി തേക്കാം.
കൊട്ടൻ ചുക്കായി നല്ലതാണ്, മർമാണി നല്ലതാണ്, എല്ലാ തൈലം നല്ലതാണ്. നീര് വലിച്ചെടുക്കാൻ വേണ്ടി കേരള വിപണി ഒരു തൈലക്കാരനും ചേർക്കാത്തൊരു സാധനമാണ് ഈ തൈലം. നീര് വലിച്ചെടുക്കും.
മേപ്പെട്ടുണ്ട് പൊളിച്ചിടി
ആവി വേണ്ട, കിഴി വേണ്ട, ഒഴിച്ചിൽ വേണ്ട, പിഴിച്ചിൽ വേണ്ട, ഒന്നും വേണ്ട. ഒറ്റ ഒഴിയാൻ പാടില്ല തൈലം, ഒഴിയാൻ പാടില്ല. നീരുണ്ടെങ്കിൽ ഒഴിയാൻ, മരുന്നിന് കഴിവുണ്ടെങ്കിൽ നീര് വലിച്ചെടുക്കാൻ കഴിവുണ്ടെങ്കിൽ ഒഴിയേണ്ട ആവശ്യമില്ല. ഇതിപ്പോൾ നോക്കിക്കോളൂ, നിങ്ങളൊരു അമ്പത്തൊന്ന് വയസ്സായി, എനിക്ക് വയസ്സല്ല ഞാൻ പറയുന്നത്, പതിനെട്ട് വയസ്സ് ആൾക്കാർ ഇങ്ങനെ ചെയ്യില്ല. എങ്ങനെ ചെയ്യുക? കുഴപ്പമില്ല. കാലത്തണിച്ചിട്ടൊന്നും ചെയ്യേണ്ടതാ.
നീരുണ്ടെങ്കിലില്ലാത്ത മണ്ണുമില്ല. പതിനെട്ട് വയസ്സായ ആൾക്ക് വരെയും ചെയ്യാൻ സാധിക്കില്ല. ഇങ്ങനെ ഇരിക്കാൻ ഒരാൾക്ക് ഇപ്പം സാധിക്കുന്നില്ല. കുറ്റം പറയില്ല. അതുകൊണ്ട് ഞാൻ മരുന്ന് വെച്ചെന്നല്ല പറയാൻ കാരണം. നീര് വലിച്ചെടുക്കാൻ വേണ്ടി ഇന്ന് കേരള വിപണിയിൽ ഒരു തൈലക്കാരും ചേർക്കാൻ സാധനമാണ്. ഇരുപത് ശതമാനം യൂക്കാലിയാണ്, ഇരുപത് ശതമാനം ആവണക്കിൻ്റെ എണ്ണയാണ്, ഇരുപത് ശതമാനം set off set off set off ആക്കിയില്ല. എവിടെ വേണം സാറേ? ഈ വെള്ളം ഞാൻ പൊട്ടിക്കാൻ പോകട്ടോ. ഈ വെള്ളം ഞാൻ പൊട്ടിക്കുമ്പോൾ ഞാൻ രോഗം എല്ലാ രോഗം ചില ആൾക്കാർ കമന്റ് വിടുന്നത് അന്ന് ഡോക്ടറിൻ്റെ ആവശ്യമില്ല. ചില ആൾക്കാർ കമന്റ് വിടുന്നത് ഡോക്ടറിൻ്റെ ആവശ്യമില്ല. അത് നോക്കണ്ട, കമന്റുകൾ ഒരുപാട് വരും, അതിൽ കാര്യമില്ല. എന്നാൽ എന്തോ ഒരു കൈപ്പുണ്യം കൊണ്ടോ പഠിച്ചോ അല്ലെങ്കിൽ കൊണ്ടോ എനിക്കറിയില്ല, ഞാൻ തേക്കുന്ന ആളുകൾക്ക് എല്ലാവരും സുഖമായിട്ട് വരികയാണ്. ഞാൻ ഇവിടെ ഇപ്പോൾ ഒരു മൂന്ന് മൂന്നര മാസമായിട്ട് പത്ത് പന്ത്രണ്ട് ചന്തയുണ്ട്. അന്ന് ആ തുടക്കം മുതൽ ഇന്ന് വരെ, പണ്ട് ഈ ചന്ത ചേളാരി ചന്തയായിരുന്നു അന്ന്, അതിനുശേഷം മാതാപ്പുഴ റോട്ടിലേക്ക് മാറ്റി അന്ന്, അതിനുശേഷം കാക്കഞ്ചേരിക്ക് മാറ്റി. പഠിക്കണം. എല്ല് പൊട്ടിയിട്ടില്ലല്ലോ? എല്ല് പൊട്ടിയിട്ടുണ്ടോ? ചതവായിക്കോട്ടെ, ചതവുണ്ടെങ്കിൽ കെട്ടണം. കെട്ടിയോ? അന്ന് പല്ല് പൊട്ടിക്കണം കേട്ടോ, പേടിക്കേണ്ട ആവശ്യമില്ല. എന്തുണ്ടെങ്കിലും ഞാൻ ഉത്തരവാദിത്തമുണ്ട്. കൈ ലൂസാക്കി നിങ്ങൾ അങ്ങോട്ട് തിരിയുമ്പോൾ ഒഴിച്ച് ആ പൊട്ടി, ഒഴിച്ചിൽ വേണ്ട, അങ്ങോട്ട് പൊട്ടി പൊട്ടണം, പൊട്ടിക്കണ്ട, പൊട്ടിക്കണം, വിഴിയാൻ പാടില്ല. എവിടെ വേണം? വീക്കണ്ട, ആ വീക്കം ഞാൻ മാറ്റി തരാം. നിങ്ങൾ ഡോക്ടറെ കാണിച്ച കുറ്റം പറയില്ല. ആരെയാണറിയില്ല, തൈലം വാങ്ങിയിട്ടില്ല. ഒഴിയാൻ പാടില്ല, ആവി വേണ്ട, കിഴി വേണ്ട, ഒഴിച്ചിൽ വേണ്ട, പിഴിച്ചിൽ വേണ്ട, തേക്കുന്ന ഇത് സാറൊരു വീക്കാണ് കേട്ടോ. അപ്പോൾ മെന്തോൾ തേച്ചാൽ വീക്കം പോകുന്ന എല്ലാവർക്കും അറിയാം. മെന്തോൾ എന്നാലും മേടിച്ച് മന്തോൾ മാത്രം തേച്ചുകൊണ്ട് കാര്യമുണ്ടോ? ഇല്ല. തുളസിയിൽ ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മുമ്പിൽ ചേർത്ത് വേണം. തൈലം വാങ്ങാൻ ഞാൻ പറയാം, എവിടെ കാള പോയിട്ടുണ്ട് അവിടെ ഉണ്ടാവും. ഞാൻ എല്ലാ അങ്ങാടികളിലും, അങ്ങാടി കച്ചവടം മോശമൊന്നുമില്ല, അങ്ങാടികളിൽ ഞാൻ പോകില്ല. നാളെ ഞാൻ ഈ നേരത്തിണ്ടാകുക മഞ്ചേരി ചന്തയിലാണ്, പയ്യനാട് കാലിച്ചന്ത. വ്യാഴാഴ്ച vanniyamkulamcha ഉണ്ടാകുക. വെള്ളിയാഴ്ച തൃശ്ശൂർ ലാലൂർ ചന്ത പറഞ്ഞൊരു ചന്തയുണ്ട്. അപ്പോൾ ചില ആൾക്കാർ മറ്റേ തൃശ്ശൂർ അങ്ങനെ ചന്തയില്ല പറയും. തൃശ്ശൂർ വെള്ളിയാഴ്ച ചന്തയുണ്ട്. മറ്റേ യൂട്യൂബിൽ അടിച്ചപ്പോഴേ ഒരാൾ വിളിച്ചു പറഞ്ഞ കമൻറ്റ് വന്നെന്തറിയോ, അങ്ങനെ ഒരു ചന്തയില്ലാണ്. അവിടെ ഒരു ചന്തയുണ്ട്. അയാൾ കേൾക്കാൻ വേണ്ടി പറയാണ്, അങ്ങനെ ഒരു ചന്ത അവിടെ ലാലൂരുണ്ട്, മദർ ഹോസ്പിറ്റലിൻ്റെ പേരിലൊരു ചന്തയുണ്ട്. ശനിയാഴ്ച എടക്കര ചന്ത, ഒരു ശനിയാഴ്ച പാലക്കാട് കോലമന്നം, ഞായറാഴ്ച മലപ്പുറം ചട്ടിപ്പറമ്പ്. പിന്നെ എവിടെ കാളപൂട്ടുണ്ടോ? കാളപൂട്ട് കണത്തിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ കാളപൂട്ട്. ഒരു ഞായറാഴ്ച മുതുവല്ലൂർ. ഇന്നുണ്ട് എടപ്പൂട്ട്, എവിടെ ബി ഗ്രൂപ്പിൻ്റെ പൂട്ട് എവിടെയെന്നറിയോ? കാരേക്കാട്, വളാഞ്ചേരി കാരേക്കാട്. മിഞ്ഞാന്നുണ്ടായിരുന്ന പൂട്ട് പോത്ത് പൂട്ട് എവിടെയായിരുന്നോ എന്നറിയോ? പുറമണ്ണൂർ. അതിൻ്റെ മുമ്പത്തെ ഞായറാഴ്ച പെരുമണ്ണ. ഹാ ഹാ നിങ്ങളാണല്ലേ? അതെ, അതാണോ ഈ തൈര് ഉപയോഗിച്ച ആൾക്കാർ ചോദിച്ചൊക്കെ കാളപൂട്ട് കണ്ടത്ത് എല്ലാ കാളപൂട്ടും കണ്ടങ്ങളുണ്ടാകുക. ഊരവേദന, മടങ്ങാൻ പറ്റാത്ത മുട്ട, ഇരുന്ന് കഴിക്കാൻ പ്രയാസം, എല്ല് തേയ്മാനത്തിൻ്റെ വേദന, കടച്ചില്, തരിപ്പ്, തേക്കുന്ന ഭാഗം വിയർപ്പും, എല്ല് തേയ്മാനം അല്ലേ? ഇതാ ഇത് ഡോക്ടർമാരെ കാണിച്ച് എല്ല് തേയ്മാനം എന്ന് പറയും. ഡോക്ടർമാരും പറയുന്നത് എല്ല് തേയ്മാനം എന്ന് പറയുന്ന രോഗമില്ല, ശരിയാണ്. മജാ പറയുന്ന സാധനം അത് കൂടൂല, നീര് കെട്ടി, ചോരോട്ടം കുറഞ്ഞു, അതിനെ വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് മെന്തോൾ മിക്സ് ചെയ്യുന്നത്. ആവിയില്ല, കിഴിയില്ല, ഒഴിച്ചിലുമില്ല, പിഴിച്ചിലില്ല, തിരുമ്പലില്ല. ഇഞ്ചക്ഷൻ്റെ വേഗതയിൽ ഇഞ്ചക്ഷൻ്റെ പവർ വലിച്ചെടുക്കാൻ അപാരമായ കഴിവ്, അപാര ശക്തിയുള്ളൊരു മരുന്നാണ്. ഞാൻ കേരളത്തിലെ പതിനാല് ജില്ലയിലും അറുപത്തി എല്ലാ സ്ഥലങ്ങളിലും വന്ന് വിതരണം ചെയ്ത തൈലാണ്. ഞാൻ പണ്ട് ബസ്സിൽ കയറിയിട്ട് തൈലം വിറ്റുന്ന ആളാണ്, ഇന്നൊന്നല്ല. പണ്ട് ഒരു ഇരുപത്തിയഞ്ച് കൊല്ലം മുമ്പ് കേരളത്തിലെ എല്ലാ ബസ് സ്റ്റാൻഡിലും തൈലം, ഈ തൈലം യൂക്കാലി തൈലം വിറ്റുന്ന മനുഷ്യനാണ്. അപ്പോൾ എക്സ്പീരിയൻസ് എനിക്കുണ്ട്. വാങ്ങാൻ ഞാൻ ഒരിക്കലും ആരോടും പറയുന്നില്ല. ആവി വേണ്ട, കിഴി വേണ്ട, ഈ മരുന്ന് വെച്ചാൽ അരിച്ചിട്ടുണ്ടാവും.
സാധനം മേങ്ങിട്ട് നല്ല ആക്കണ്ട്.
ആ ആ ചോദിച്ചോക്ക, അവിടെ അവിടെ ഈ തൈലം തേച്ചിട്ട് എങ്ങനെയുണ്ട് ചോദിച്ചോ നിങ്ങൾ.
കൂടി മനസ്സാ നല്ല ആക്കണ്ട്. നല്ല ആക്കണ്ട് ഈ സാധനം മേങ്ങിട്ട്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുപോയിട്ട് ഇതേപോലെ ആ തന്നെ അനുഭവമാണ്. ആ ജോയിന്റില് ഭയങ്കര മാറ്റമുണ്ട്.
അനുഭവം ചോദിച്ചോക്ക, അനുഭവമുണ്ട്.
അപ്പൊ രണ്ട് ഉപ്പ
ഞാൻ മലപ്പുറം, മഞ്ചേരി, മഞ്ചേരി എല്ലാ ചന്തയാണെങ്കിൽ ഇതൊരു ബോട്ടിൽ നൂറ് രൂപയാണ് വില.
ആ നീര് മൊത്തം പോയി.
ഈ നൂറ് രൂപ തൈലം മേടിക്കുമ്പോൾ ഇരുപത് ശതമാനം ഈ മെന്തോളി എന്ന് പറയുന്ന സാധനം മിക്സ് ചെയ്തിട്ടുണ്ട്, തരും, മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി എത്രയും മെന്തോൾ മിക്സ് ചെയ്യും. മെന്തോള് പറയും, ഇംഗ്ലീഷിൽ പറഞ്ഞാൽ മെന്തോൾ എന്ന് പറയുക. മെന്തോൾ പറയുന്ന സാധനമാണ് ഇരുപത് ശതമാനം ചേർത്തിട്ടുണ്ട്. ഇത് മാത്രം മതി അമ്പത് രൂപ കൊടുക്കാൻ. പക്ഷേ ഇനി ഞാൻ ഈ ഒരു ബോട്ടിൽ നിങ്ങൾ മേടിക്കുകയാണെങ്കിൽ ആര് മേടിച്ചാലും കാണിച്ചു കൊടുക്കുകയാണ്. ആര് മേടിച്ച് എത്ര മെന്തോൾ ഇടുകയാണ് ഞാൻ. അത് മരുന്നിനെ പറ്റി ഞാൻ പറയും. അപ്പോൾ ചില ആൾക്കാർക്ക് കായുന്ന കേട്ടോ പോരാ. പണ്ട് മുതലേ ഈ തൈലം വാങ്ങുന്ന ആൾക്കാർ ആ മസാല കൂട്ട് മസാല കൂട്ട് മസാല കൂട്ട് എന്ന് പറഞ്ഞ് കൊടുക്കും. മെന്തോൾ എന്ന് പറയുന്ന സാധനം ഒരു തൈലക്കാരനും കുറ്റം പറയില്ല, എല്ലാ തൈലങ്ങളും നല്ലതാണ്. പക്ഷേ ഇങ്ങനെ പിടിച്ചോ, ഇതൊരു നൂറ് രൂപ അനുഭവസ്ഥനമാണ് കേട്ടോ, അനുഭവമുള്ള ഒരാളാണ്, അനുഭവമാണ്.
എന്നിട്ട് പൊടി മനസ്സാ. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് അനുഭവമാണ്.
ഒരു ബോട്ടിൽ നൂറിന് വേറെ കൊടുക്ക്. ആവി വേണ്ട, കിഴി വേണ്ട, ഒഴിച്ചിൽ വേണ്ട, പിഴിച്ചാ മെന്തോടുക്ക്. ഏഹ് എല്ലാം എത്ര വേണം ഒഴിഞ്ഞു കൊടുക്കും.
ഇവിടെ വരുന്നവർക്ക് നമ്മൾ
ആ ഒഴിഞ്ഞു കൊടുക്കുക മാത്രമല്ലെങ്കിൽ പൈസ ഞാൻ വെറുതെ കൊടുക്കും. ചില പൈസ എടുക്കാനുണ്ടോ പാവങ്ങളെ. അപ്പോൾ ഞാൻ പറയാം, ആ വേണ്ട പിന്നെ നന്നായി പറയും.
ഇത് കൊണ്ടുവച്ച് തേക്കല്ലേ?
ആ ഒഴിയാൻ പാടില്ല, ഒഴിയാൻ പാടില്ല, അതിൽ മിക്സ് ചെയ്യും. ആ അത് ചില പൈസ ആൾക്കാർ വരും, തൈലം തേക്കുക, അടുത്ത ആഴ്ച മേടിക്കാൻ പോകാൻ എൻ്റെ അമ്പത് റുപ്യ നിങ്ങൾ പൈസ ഞാൻ പറയുമ്പോൾ അമ്പത് റുപ്യ വരും. ഞാൻ പറയും വേണ്ട, വണ്ടിക്ക് പൈസ ഉണ്ടായിരിക്കും, കൊടുക്കും. അങ്ങനെ ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ അവർക്ക് ഞാൻ ഫ്രീ കൊടുക്കും. പൈസ നിങ്ങൾക്കില്ല, രോഗമുണ്ട് എങ്കിൽ എൻ്റെ ഒരു തൈലം നിങ്ങൾ ഫ്രീ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് തരാം. അത് മനസ്സറിഞ്ഞ് പറയാം, പൊരുത്തപ്പെട്ട് പറയാം, വെറുതെ പറയാം കേട്ടോ. എനിക്കുണ്ടെങ്കിൽ നിങ്ങൾ അടുത്ത ആഴ്ച തരാം, ഉള്ളപ്പോൾ തന്നാൽ മതി. ഞാൻ എല്ലാ ആഴ്ച കൂടെ ഉണ്ടാവും. രോഗം മാറി തന്നാൽ മതി പറയില്ല. അപ്പോൾ ചില ഡോക്ടർമാർ പറയുന്നത് എന്നാൽ ഡോക്ടറിൻ്റെ ആവശ്യമില്ല, കമൻറ്റുകൾ ഒരുപാട് വരും അല്ലേ? ആ ഇയാളോട് ചോദിച്ചാൽ ഇതൊക്കെ എന്നെ എവിടെ ചോദിച്ചു നോക്കുക, ഇയാളോട് ചോദിച്ചു നോക്കുക എന്നെ പറ്റിയിട്ട്. കസ്റ്റമറില്ല, ആള് കാളപൂട്ട് കണ്ടങ്ങൾ ഉള്ള ആളാ. എവിടെ കാളപൂട്ടുണ്ട് ഞാൻ അവിടെ നിന്ന് കാണാനാണ്. മുതലൊരു ഞായറാഴ്ച ഞായറാഴ്ച കാള എവിടെ കാളപൂട്ടുണ്ട് കേരളത്തിൽ? എവിടെ ഇതാ കാളപൂട്ട്. ഈ കാളപൂട്ട് കണ്ടത്തിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾ വരികയാണ്. അവിടെ വിളിച്ചോറി ഞാനല്ല വിളിച്ചോറിയാ, അവിടെ ആ കമ്മിറ്റിക്കാരുണ്ട്. കമ്മിറ്റിക്കാർ വിളിച്ചാൽ എന്താ വിളിച്ചു പറയാന്നറിയോ? എല്ലാ കാളപൂട്ട് പോത്തുപൂട്ടുകൾ വേദികളിലും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന മണിലാൽ പബ്ലിസിറ്റിയുടെ പാരമ്പര്യ തുളസിതൈലം കണ്ടത്തിൻ്റെ മൂന്നാം മൂലയിൽ ലഭ്യമാണ്. ആവശ്യക്കാർ നിർബന്ധമായി ബന്ധപ്പെടുന്ന അവിടെ വിളിച്ചു പറയും.
നമ്മൾ കേട്ട നമ്മ കൊറേ കേട്ടല്ലേ.
അല്ല, അത് യൂട്യൂബാണ്, നിങ്ങളല്ല അവിടെ അടിക്കണേ പറഞ്ഞു കൊടുക്കരുത് എന്ന് വിളിച്ചു പറയാണ്.
കാലങ്ങളായിട്ട് ഞാൻ വിതരണം ചെയ്യുന്ന ഔഷധമാണ്. എന്നെ എല്ലാവർക്കും അറിയാം. കാരണം എല്ലാ കാളപൂട്ട് കണ്ടങ്ങൾ അത് ഓഫാക്കാം കേട്ടോ. എല്ലാ കാളപൂട്ട് കണ്ടങ്ങളിലും പോത്തുപൂട്ട് കണ്ടങ്ങളിലും കാലിച്ചന്തയിലാണ് ഞാൻ കൂടുതൽ വിതരണം ചെയ്യാറ്. പിന്നെ കാലിച്ചന്ത നാളെ മഞ്ചേരി ചന്തയിലുണ്ടാകുക, പയ്യനാട് മഞ്ചേരി ചന്ത.
എന്താണ് നമ്മളെ മരുന്ന്? എന്താണ്?
മരുന്ന് തുളസി തൈലം, മണിലാൽ തുളസി തൈലം. തുളസി തൈലം പല ആൾക്കാരും വെക്കുന്നുണ്ട്. എന്നെ എൻ്റെ വന്നിട്ട് കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട് സ്വന്തമായിട്ട്. ആ പേരിൽ കുറച്ച് വ്യത്യാസം വന്നു, മണിലാൽ തുളസിലാക്കി. തുളസിയിലാർക്കും വെക്കുക, മണിലാൽ എന്നുള്ള പേര് ആർക്കും വെക്കാൻ പറ്റില്ല. ഇത് ഗവൺമെൻറ് അംഗീകാര തൈലാണ്. മഞ്ചേരി മുനിസിപ്പാലിറ്റി ലൈസൻസ് ഉണ്ട്, യുനാനി മെഡിസിൻ ലൈസൻസ് ഉണ്ട്, ആയുർവേദ വൈദ്യന്മാർ ലൈസൻസ് ഉണ്ട്, എല്ലാ ലൈസൻസുള്ള തൈലാണത്.